സാന്ദർഭികമായി സഹോദരങ്ങളെ, മുസ്ലിമീങ്ങൾ നിരീശ്വരവാദത്തിൻ്റെ ജൽപ്പനങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട്, അവൻ്റെ ദീൻ അത് ശരിയായ ദീനാണ്, അതാണ് ഞാൻ പിൻപറ്റേണ്ടത്, പരലോകത്ത് രക്ഷപ്പെടാനുള്ള മാർഗം ഇതാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു മുസ്ലിം നിരീശ്വരവാദ നിർമ്മതവാദ ചിന്താഗതികൾ പ്രചരിപ്പിക്കുന്നവരുടെ സംസാരങ്ങൾ കേൾക്കരുത്. അവ കേൾക്കുന്നതിൽ നിന്ന് അവൻ മാറി നിൽക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ, വഇദാ റഅയ്ത അല്ലദീന യഖൂദൂന ഫീ ആയാതിന ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരിഹി. അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരിഹസിക്കുന്നവർ ആ പരിഹാസവുമായി കൂടിയിരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞു പോകണം. അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരിഹസിക്കുന്നത് കണ്ടാൽ, അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരിഹസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയുകയും ചെയ്യുക എന്നതല്ലാതെ ഈ കാലഘട്ടത്തിൽ നിരീശ്വരവാദികൾ ചെയ്യുന്നത് വേറെന്താണ്? അത്തരം സംസാരങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുക എന്നത് മുസ്ലിമീങ്ങൾ തീർത്തും ഉപേക്ഷിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ദീൻ ഹക്കല്ലാത്തത് കൊണ്ടല്ല. സഹോദര, നിന്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുണ്ട് എന്ന് വിചാരിക്കുക. ആ സമ്പത്ത് നീ എങ്ങനെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുക? വീട്ടിൽ കയറി വരുന്ന ആളുകളോടൊക്കെ എൻ്റെ അടുത്ത് ഇത്ര പൈസ ഉണ്ട്, നിങ്ങളുടെ അടുത്ത് വല്ല ബിസിനസ് ഉണ്ടോ, എന്തെങ്കിലും പറഞ്ഞേരി, ഞങ്ങളിതൊന്ന് കേൾക്കട്ടെ എന്ന് പറയാറുണ്ടോ? ഇല്ല. സൂക്ഷിച്ച് കണ്ടറിഞ്ഞ് വിശ്വസ്തനായ ആളുകളുടെ അരികിൽ മാത്രമാണത് നമ്മൾ ഏൽപ്പിക്കുക. ദുനിയാവിലെ സമ്പത്തിൻ്റെ കാര്യം ഇതാണ്. എന്നാൽ ദുനിയാവിൽ നിനക്ക് എത്ര കോടികൾ ലഭിക്കുന്നതിനേക്കാളും വിലപ്പെട്ടത് അള്ളാഹുവിൻ്റെ ദീനാണ്. ഇതിനുള്ള പ്രതിഫലം പണം കൊണ്ട് വിലമതിക്കാൻ സാധിക്കാത്ത സ്വർഗമാണ്. അതെങ്ങനെയാണ് നീ വിശ്വാസികളല്ലാത്ത, സത്യസന്ധതയില്ലാത്ത, കളവ് പറയുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത ആളുകൾ അവരുടെ മുന്നിൽ കൊണ്ടുപോയി വെക്കുക? മുൻഗാമികൾ പറഞ്ഞതുപോലെ, ഇൽഅബ് ബിമാ ശിഅ്ത വലാ തൽഅബ് ബിദീനിക്. നീ എന്തു വേണമെങ്കിലും കളിക്കാൻ വേണ്ടി എടുത്തോളൂ, നിന്റെ ദീന് കൊണ്ട് കളിക്കരുത്. നിന്റെ ദീന് നീ തമാശയാക്കരുത്, അതിനെ നീ നിസ്സാരമാക്കി കാണരുത്. ഹൃദയം കൊണ്ടുപോയി നരകത്തിന്റെ മുകളിൽ പിടിച്ച് നീ ഭാഗ്യപരീക്ഷണത്തിന് തുനിയാൻ നിൽക്കരുത്. ഒന്നും വേണ്ട, അത് കേട്ട് ആ പറയുന്ന വർത്തമാനങ്ങൾ കേട്ട് അതിലെന്തെങ്കിലും ഒരു സംശയമുണ്ടായി ആ സംശയത്തിലായിക്കൊണ്ട് അത് തീർക്കാമെന്ന ഉദ്ദേശത്തിലാണ് നീ ഇരിക്കുന്നത് എന്ന് വിചാരിക്കുക. പക്ഷേ ആ സംശയത്തിലായിക്കൊണ്ടിരിക്കുക നീ അങ്ങ് മരിച്ചു പോയാലോ, എന്തായിരിക്കും നിന്റെ അവസ്ഥ?
നീ ഈ ദീൻ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഈ ദീൻ ഹക്കാണ്. നഷ്ടമുണ്ടാകുന്നത് നിനക്കാണ്, അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, അവരുടെ കയ്യിലൊന്നുമില്ല, ചീഞ്ഞളിഞ്ഞ ആദർശമല്ലാതെ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ അഖീദ, ഈ വിശ്വാസം, അത് നമുക്ക് ദുനിയാവും അതിലുള്ള സർവ്വസമ്പത്തും ലഭിക്കുന്നതിനേക്കാൾ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് അത് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നാം എത്തിക്കാൻ പാടില്ല. അതോടൊപ്പം ചില ആളുകൾ പലപ്പോഴും യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഇത്തരം ആളുകളുമായി സംസാരിക്കുന്നതിന് ചിലരെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം അവർക്ക് സത്യം മനസ്സിലായെങ്കിലോ എന്ന ചിന്തയാണ്. ഒന്നാമത്തെ കാര്യം, സഹോദരങ്ങളെ, അവരോട് സംസാരിക്കേണ്ടത് അറിവുള്ളവരാണ്, സാധാരണക്കാരല്ല. രണ്ടാമത്തെ കാര്യം, നിരീശ്വരവാദികളിൽ ബഹുഭൂരിപക്ഷവും, അള്ളാഹുവിനെ നിഷേധിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും അവർ സത്യമറിഞ്ഞതിന് ശേഷവും അത് സ്വീകരിച്ചവർ തന്നെയാണ്. അവരുടെ ഉദ്ദേശം അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്ന് തെളിയിക്കലോ അത് സ്ഥാപിക്കലോ ഒന്നുമല്ല. അവർക്ക് ഹറാമുകൾ ചെയ്യണം, തോന്നിവാസങ്ങളിൽ ജീവിക്കണം, അതിൽ ജീവിക്കാൻ ഈ വിശ്വാസം തടസ്സമാണ്. അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞാൽ, പരലോകമുണ്ട് എന്ന് പറഞ്ഞാൽ, അത് വിശ്വസിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിന് ഒരു നിയന്ത്രണം എത്രയായാലും ഉണ്ടായിരിക്കും. എന്നാൽ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹു ഇല്ല എന്ന് പറയുന്നവനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് അവന് മുൻപിൽ അവന് തോന്നിയത് ചെയ്യാവുന്ന അവസ്ഥയിലാണ്. ഈ തോന്നിവാസത്തിനുള്ള ന്യായീകരണം മാത്രമാണ്, അവർ സ്വന്തം മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ പറയുന്ന ഒരു ന്യായം മാത്രമാണ് ഈ വിശ്വാസം. അതല്ലാതെ അതിനപ്പുറത്തിൽ യാതൊരു സത്യവുമില്ല, ഒരടിസ്ഥാനവും ഇവർ പറയുന്നതിലില്ല. അവർ ഈ പറയുന്നത് സത്യമായിരുന്നു എങ്കിൽ, അള്ളാഹു ഇല്ല, പരലോകമില്ല, ഈ പറഞ്ഞ ദീനൊന്നുമില്ല എന്നത് സത്യമായിരുന്നു എങ്കിൽ, അവരതിൽ വിശ്വസിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ, ഏറ്റവും കുറഞ്ഞത് ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ നടക്കുക പോലും ഇല്ലായിരുന്നു. അവർ പറയുന്നത് എന്താ? അള്ളാഹു ഇല്ല എന്നാണ്. ആയിക്കോട്ടെ, ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, മറ്റുള്ള ജനങ്ങൾ എന്ത് വിശ്വസിച്ചാലും നിനക്കെന്താണ്? നീ എന്തിനത് പറഞ്ഞെടുക്കുന്നത്? ആളുകൾ എന്തെങ്കിലും വിശ്വസിച്ചോട്ടെ, ആളുകൾ എന്തെങ്കിലും ചെയ്തോട്ടെ, നിനക്കെന്താണ്? നീ വീട്ടിലിരുന്നാ പോരെ? എന്തിനാണ് നീ കഷ്ടപ്പെടുന്നത്? എന്തിനാണ് നീ ആളുകളോട് പോയി തർക്കിക്കുന്നത്? എന്തിനാണ് നീ ബുദ്ധിമുട്ടുന്നത്? എന്തിനാണ് നീ വെറുതെ ഇരുന്ന് ടൈപ്പ് ചെയ്യുന്നത്? അള്ളാഹു ഇല്ലെങ്കിൽ അങ്ങ് മരിച്ചു പോയാൽ പോരെ, നിനക്ക് തോന്നിയതുപോലെ ജീവിച്ച് അവസാനിച്ചാൽ പോരെ. ഇത് അവരുടെ ന്യായീകരണം മാത്രമാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, വദ്ദത്തി സാനിയതു അൻ തസ്നിയ നിസാ കുല്ലുഹുൻ. ഒരു വ്യഭിചാരിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിലുള്ള ചിന്ത ലോകത്തുള്ള എല്ലാ സ്ത്രീകളും വ്യഭിചരിച്ചിരുന്നെങ്കിൽ എന്നാണ്. കാരണം എന്നാൽ അവൻ ഈ ജനങ്ങൾക്കിടയിൽ അനുഭവപ്പെടുന്ന ഈ പ്രയാസം ഒഴിഞ്ഞിട്ടും.
ഞാൻ മാത്രം തെറ്റ് ചെയ്യുന്നില്ല, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ എന്ന ഒരു സമാധാനം കിട്ടും. അത് മാത്രമാണ്. നിരീശ്വരവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് മനസ്സിലാവാഞ്ഞിട്ടല്ല. അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും സത്യസന്ധമായ ഹൃദയവുമായി ഇതിൻ്റെ മുന്നിൽ പോയിരുന്ന് കഷ്ടപ്പെടുക എന്നുള്ളത് വെറുതെ നിങ്ങളുടെ സമയം മെനക്കെടുത്തലാണ്, നിങ്ങളുടെ ദീനിനെ അപകടത്തിൽപ്പെടുത്തലാണ്. ഏറ്റവും വലിയ നിരീശ്വരവാദി ആരായിരുന്നു ആരായിരുന്നു? ഫിർഔനാണ്. ഫിർഔനിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? അവനൊക്കെ വലിയ നിരീശ്വരവാദി വേറെ ഏതാണുള്ളത്? അവനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു, വജഹദൂ ബിഹാ വസ്തൈഖനത്ഹാ അൻഫുസുഹും ളുൽമൻ വഉലുവ്വ. വജഹദൂ ബിഹാ, അവരതിനെ അറിഞ്ഞിട്ടും നിഷേധിച്ചതാണ്. വസ്തൈഖനത്ഹാ അൻഫുസുഹും, അവരുടെ ഹൃദയത്തിൽ യഖീൻ, ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു അള്ളാഹു ഉണ്ട് എന്ന കാര്യത്തിൽ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് സത്യമാണ് എന്നതിൽ അവർക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. പക്ഷെ അതിക്രമമായിക്കൊണ്ട്, അനീതിയായിക്കൊണ്ട്, ഔന്നത്യം കാരണം മൂസ പറയുന്നത് അനുസരിച്ചാൽ അവരുടെ അഹങ്കാരം അതിനെ സമ്മതിക്കാത്തത് കാരണം അവരത് അംഗീകരിക്കാതിരുന്നതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ അരികിൽ ചെന്നുകൊണ്ട് പറഞ്ഞത് എന്താണ്? ലഖദ് അലിംത മാ അൻസല ഹൗലാഇ ഇല്ലാ റബ്ബുസ് സമാവാതി വൽ അർദി ബസായിർ. ഫിർഔൻ ഈ കാണുന്ന ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിച്ചത് ആകാശഭൂമികളുടെ സൃഷ്ടാവായ അള്ളാഹുവാണ് എന്ന് നിനക്കറിയാം. വ്യക്തമായി ബസീറത്തോടുകൂടി, ഉറച്ച ഹൃദയത്തോടുകൂടി നിനക്കക്കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയാം. ഏറ്റവും വലിയ നിരീശ്വരവാദിയുടെ കഥയാണത്. പിന്നല്ല അതിന് ശേഷമുള്ള ആൾക്കാർ. അപ്പോൾ സഹോദരങ്ങളെ, നിരീശ്വരവാദികളുടെ സംസാരങ്ങൾ